കോഴിക്കാഷ്ടവളം നിരോധിച്ചപ്പോൾ സർക്കാർ ഫാമിലെ ആട്ടിൻകാഷ്ടം വളമാണെന്ന പേരിൽ വ്യാജ ജൈവവളം എത്തിക്കുന്ന ഏജൻസികൾ കൂത്താട്ടുകുളത്ത് വർത്തിക്കുന്നു. ചാക്കിൽ നിറച്ചിരിക്കുന്ന ഖരമാലിന്യത്തിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് യാതൊരു രേഖകളുമില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കൂത്താട്ടുകുളം നഗരസഭയിലെ ചോരക്കുഴിയിൽ റെസിഡൻസ് ഏരിയയിൽ ആട്ടിൻകാഷ്ടം എന്ന പേരിൽ വ്യാജവളം ഇറക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ വലിയ ശ്രമം നടത്തുകയുണ്ടായി. ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാകെ അത് തടയുന്ന സ്ഥിതിവിശേഷവുമുണ്ടായി. വലിയ രൂപത്തിലുള്ള സ്മെല്ല് പരത്തുന്ന ഈ ആട്ടിൻ കാഷ്ടം എന്നവർ അവകാശപ്പെടുന്ന വളമാണ് അവിടെ കൊണ്ടുവന്ന് കൃഷി ആവശ്യത്തിനെന്ന വ്യാജേന കൊണ്ടുവന്ന് വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ആ പ്രദേശത്തെ ജനങ്ങളുടെ വലിയ എതിർപ്പുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പോയി പരിശോധിക്കുകയും അത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെന്നും ആയതുകൊണ്ട് അതവിടെ ഇറക്കാൻ പാടില്ലെന്നും ഉള്ള നിർദ്ദേശം നൽകുകയും അത് തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മേലിലും ഈ പകർച്ചവ്യാധി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളത് വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇതുപോലത്തെ സാധനങ്ങൾ, വ്യാജമായി കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇറക്കാൻ നഗരസഭ അനുമതി നൽകുന്നതല്ല.